നമസ്കാരം. ഭാഗവത കഥകൾ എന്ന ഈ പ്രഭാഷണ പരമ്പരയുടെ അഞ്ചാമത് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കഥ ദക്ഷയാഗം. Daksha നടത്തിയ yagam. Daksha Daksha പ്രജാപതിയായിരുന്നു, രാജാവായിരുന്നു. Daksha ഉൾപ്പെടെ കുറച്ചധികം പ്രജാപതിമാരെല്ലാവരും കൂടി ചേർന്ന് ഒരു മഹായാഗം നടത്തുകയാണ്. ആ യാഗശാലയിൽ പ്രധാനപ്പെട്ട ദേവന്മാരെല്ലാം തങ്ങളുടെ ഹവിർഭാഗം സ്വീകരിക്കാനായി എത്തിയിട്ടുണ്ട്. ഹവിസ് എന്ന് പറയുന്നത് നമുക്കെന്താണ് നമുക്കറിയാം, പൂജാദ്രവ്യങ്ങളാണ് ഹവിസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജലം, നെയ്യ്, വെണ്ണ, ധാന്യങ്ങൾ, ഫലങ്ങൾ, ഇലകൾ, അങ്ങനെ പലതും നമ്മൾ ആ ഹോമകുണ്ടത്തിൽ ഹോമദ്രവ്യങ്ങളായിട്ട് അർപ്പിക്കുമല്ലോ, അഗ്നി ഭഗവാനിൽ സമർപ്പിക്കും. അപ്പോൾ യാഗത്തിന് ശേഷം അതിൻ്റെ ഒരു ഭാഗം പ്രസാദമായിട്ട് എല്ലാവർക്കും നൽകും. അതിന് ദേവന്മാർക്കെല്ലാം പ്രത്യേക അവകാശമുണ്ട് ഈ ഹവിർഭാഗം സ്വീകരിക്കുന്നത്. യജ്ഞത്തിന് ശേഷമുള്ള പ്രസാദമാണത്. അപ്പം അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ശ്രീ പരമേശ്വരനും ആ യാഗശാലയിൽ തൻ്റെ ഭൂതഗണങ്ങളും എല്ലാവരുമായിട്ട് പരിവാരസമേതം അദ്ദേഹം സന്നിഹിതനായിരുന്നു. ഈ സമയത്താണ് Daksha പ്രജാപതി, പ്രജാപതിമാരുടെ കൂട്ടത്തിൽ വളരെ ഒരു പ്രധാനിയാണ് Daksha, അദ്ദേഹം ആ യാഗശാലയിലേക്ക് കടന്നു വന്നു. അപ്പോൾ അവിടെ അദ്ദേഹം ഈ കടന്നു വന്നപ്പോൾ ബഹുമാന പുരസ് പുരസ്സരം അവിടെ ഇരുന്ന ആൾക്കാരെല്ലാവരും എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ ബഹുമാനിച്ചു, ഒരാളൊഴിച്ച്. സാക്ഷാൽ ശ്രീ പരമേശ്വരൻ ഈ Daksha പ്രജാപതിയെ കണ്ടപ്പോൾ മറ്റുള്ളവരോടൊപ്പം എഴുന്നേറ്റ് നിന്ന് ബഹുമാനിച്ചില്ല. അദ്ദേഹത്തിന് അത് വലിയൊരു അനാദരവായിട്ട് തോന്നി. അതിന് മറ്റൊരു കാരണം കൂടെയുണ്ട്. Daksha പ്രജാപതിയുടെ മകളായ സതിയുടെ ഭർത്താവാണ് പരമശിവൻ, ശ്രീ പരമേശ്വരൻ. ദക്ഷൻ്റെ മരുമകനാണ്. മരുമകനായിരുന്നിട്ട് കൂടി ഭാര്യ പിതാവ് ആയിട്ടുള്ള Daksha ആ യാഗശാലയിൽ കടന്നു വന്നപ്പോൾ മറ്റുള്ള എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ബഹുമാനിച്ചിട്ടും ശ്രീ പരമേശ്വരൻ അങ്ങനെ ചെയ്തില്ല. അപ്പം അദ്ദേഹം വളരെ കോപിഷ്ഠനായി ശപിക്കുകയാണ്, ഇനി മേലാൽ ഒരു യാഗത്തിനും യജ്ഞത്തിനും ഒന്നും Siva ന് ഹവിർഭാഗം സ്വീകരിക്കാൻ അർഹതയില്ലാതാകട്ടെ എന്ന് ശപിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ശ്രീ പരമേശ്വരനെ ശപിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭൂതഗണങ്ങളിൽ പ്രധാനിയായിട്ടുള്ള നന്ദികേശ്വരൻ ദേഷ്യപ്പെട്ടിട്ട് ഈ ദക്ഷനെയും തിരിച്ച് ശപിച്ചു.
അപ്പോൾ ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബഹളമൊക്കെ നടക്കുകയാണല്ലോ. ഈ സമയത്ത് യാഗത്തിൻ്റെ പ്രധാന പുരോഹിതൻ, ഋത്വിക് എന്നാണ് പുര പ്രധാന പുരോഹിതനെ പറയുക, ഭൃഗുമുനി എന്ന് പറയുന്ന മഹർഷിയായിരുന്നു ആ യാഗത്തിൻ്റെ പ്രധാന പുരോഹിതൻ. അദ്ദേഹത്തിനെല്ലാം കൂടെ കണ്ടിട്ട് ദേഷ്യം വന്നു. അദ്ദേഹം ദേഷ്യം വന്നിട്ട് അദ്ദേഹം ഈ ശ്രീ പരമേശ്വരൻ്റെ കൂടെയുള്ള നന്ദികേശ്വരനെയും ഭൂതഗണങ്ങളെയും അവരെല്ലാം പാഷണ്ഡന്മാരായി ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ശപിക്കുകയും അവരെ അവിടെ നിന്ന് നിഷ്കാസിതരാക്കുകയും ചെയ്തു. പാഷണ്ഡന്മാർ എന്ന് പറയുമ്പോൾ ദൈവവിരോധികൾ, അങ്ങനെയൊക്കെ ദൈവ വിരോധമുള്ളവർ, ദൈവത്തിനോട് വിദ്വേഷമുള്ള ആൾക്കാരായി മാറട്ടെ എന്നാണ് ശപിക്കുന്നത്. അപ്പം ഇങ്ങനെ ആകപ്പാടെ അങ്ങോട്ടും ഇങ്ങോട്ടും ശാപവും എല്ലാ ബഹളങ്ങളും എല്ലാം കൂടെ ആയപ്പോൾ ഈ yagam ആകെ അലങ്കോലപ്പെട്ടു. എങ്ങും ചെന്ന് എത്താറായി. ശുഭകരമായിട്ട് അതിൻ്റെ ഒരു പരിസമാപ്തി ഉണ്ടായില്ല. എല്ലാവരും യാഗശാല വിട്ട് എല്ലാവരും അവിടുന്ന് ഇറങ്ങിപ്പോയി. ശ്രീ പരമേശ്വരനെ ആക്ഷേപിക്കുന്നു, അപമാനിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ഭൂതഗണങ്ങളെ ശപിക്കുന്നു, അവർ തിരിച്ച് നന്ദികേശ്വരൻ തിരിച്ച് Daksha നെ ശപിക്കുന്നു. ഇങ്ങനെ എല്ലാം കൂടി ആകെ ഒരു അലങ്കോലമായല്ലോ. അപ്പോൾ അങ്ങനെ Dakshaൻ ഒരു കാര്യം ചെയ്തു. Dakshaൻ ഒരു yagam സംഘടിപ്പിച്ചു. ആ യാഗത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം, ഒരു ഹിഡൻ അജണ്ട, ഒളിച്ചു വച്ചിരിക്കുന്ന ഉദ്ദേശം എന്താണ്? ശ്രീ പരമേശ്വരനെ ആക്ഷേപിക്കണം, അദ്ദേഹത്തെ ബഹിഷ്കരി ബഹിഷ്കരിക്കണം, അദ്ദേഹത്തിന് ഹവിർഭാഗം നൽകി അദ്ദേഹത്തെ ആദരിക്കരുത്. അപ്പോൾ ഇങ്ങനെ ഈ Daksha ഒരുപാട് ആൾക്കാരെ ക്ഷണിച്ചു. അതനുസരിച്ച് എല്ലാ ദേശങ്ങളിൽ നിന്നും ഒരുപാട് ആൾക്കാരും ദേവഗണങ്ങളുമൊക്കെ Daksha ൻ്റെ yagam കാണാൻ വന്നു തുടങ്ങി. അപ്പോൾ ഇതിനകത്ത് തൻ്റെ മകളായ സതിയെയും മകനായ Siva നെയും മാത്രം അദ്ദേഹം ക്ഷണിച്ചില്ല. ബാക്കി എല്ലാവരെയും ക്ഷണിച്ചു. അപ്പം sathi ഇതിനെക്കുറിച്ച് അറിഞ്ഞു. അച്ഛൻ വളരെ അത്യാഡംബരപൂർവം ഒരു yagam ആരംഭിക്കുകയാണ്. ആൾക്കാരെല്ലാം ഇങ്ങനെ, പ്രധാനപ്പെട്ട ആൾക്കാരെല്ലാം ഇങ്ങനെ നിരനിരയായി ആ യാഗത്തിന് പൊയ്ക്കൊണ്ടിരിക്കുന്നത് sathi കണ്ടുകൊണ്ടിരിക്കുകയാണ്. സതിക്ക് അതിൽ പങ്കെടുക്കണം എന്ന് വലിയ അതിയായ ആഗ്രഹം ജനിച്ചു. സ്വന്തം അച്ഛനല്ലേ, അച്ഛൻ വിളിച്ചില്ലെങ്കിലും സാരമില്ല, അവിടെ ചെല്ലുമ്പോൾ ചെറിയ പരാതിയോ പരിഭവമോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ നമ്മളെ കാണുമ്പോൾ അങ്ങ് മാറിക്കോളും എന്നാണ് sathi വിചാരിച്ചത്. sathi അങ്ങനെ Siva നോട്, തൻ്റെ ഭർത്താവായ Siva നോട് അനുവാദം ചോദിച്ചു. പക്ഷേ ഭർത്താവായ Siva നെ ഈ യാഗത്തിന് ക്ഷണിച്ചിട്ടുമില്ല. അപ്പോൾ ഭർത്താവിനോട് നല്ല വൈരാഗ്യമുണ്ട്, എൻ്റെ തൻ്റെ മരുമകനോട് നല്ല വൈരാഗ്യമുണ്ട്. അതുകൊണ്ടാണ് മകളെ കൂടി ക്ഷണിക്കാത്തത്. എന്തായാലും അവർ പറഞ്ഞു, എനിക്കെന്തായാലും പോകണം, പോയി ഒക്കൂന്ന്. ചില സ്ത്രീകൾ അങ്ങനെ ഉണ്ടല്ലോ, നിർബന്ധം പിടിക്കും. എൻ്റെ അച്ഛനല്ലേ, എൻ്റെ ഭർത്താവിനെ ക്ഷണിച്ചപ്പോൾ അദ്ദേഹം Siva പറയുന്നു, എന്നെ ക്ഷണിച്ചിട്ടില്ല, ഭർത്താവിനെ ക്ഷണിക്കാത്ത ഒരു സ്ഥലത്ത് ഭാര്യ പോകുന്നത് ശരിയല്ല, അവിടെ ചെല്ലുമ്പം നല്ല അനുഭവങ്ങളായിരിക്കില്ല നിന്നെ കാത്തു നിൽക്കുന്നത്, നീ അവിടെ അപമാനിക്കപ്പെടും എന്നൊക്കെ പറഞ്ഞെങ്കിലും sathi അങ്ങ് ശാഠ്യം പിടിക്കുകയാണ്, എനിക്ക് പോയേ ഒക്കൂന്ന്. ഇത്രമാത്രം ശാഠ്യം പിടിച്ചു കഴിഞ്ഞപ്പോൾ ഭർത്താവായ പരമേശ്വരൻ, ശ്രീ പരമേശ്വരൻ ആ തടസ്സമൊന്നും പറഞ്ഞില്ല. എന്നാൽ പിന്നെ പൊയ്ക്കോ, നിൻ്റെ ഇഷ്ടം, നിൻ്റെ അച്ഛൻ്റെ yagam, നിന്നെ വിളിച്ചില്ലെങ്കിലും നീ പോകുന്നു, ഭർത്താവിനെ വിളിച്ചില്ലെങ്കിലും നിനക്ക് പോകാൻ പോകണമെന്നുണ്ട്, അപ്പം sathi എന്താണ് വിചാരിക്കുന്നത്, എൻ്റെ സഹോദരങ്ങളൊക്കെ അവിടെ വരുമല്ലോ, അവരെ എല്ലാം ഒന്ന് കാണാമല്ലോ, എൻ്റെ കുടുംബത്തിലെ ഒരു ചടങ്ങല്ലേ എന്നൊക്കെയുള്ളൊരു ആത്മാർത്ഥമായ ചിന്തയോടുകൂടിയാണ് sathi പോകുന്നത്. പക്ഷേ സതിയെ ഒറ്റയ്ക്ക് വിടാനായിട്ട് ശ്രീ പരമേശ്വരൻ തയ്യാറാകുന്നില്ല. അദ്ദേഹം തൻ്റെ ഭൂതഗണങ്ങളെയെല്ലാം സഹായത്തിന് വേണ്ടി സതിയോടൊപ്പം പറഞ്ഞയച്ചു. അങ്ങനെ വലിയ പ്രതീക്ഷകളോടുകൂടി sathi യാത്രയായി. എന്നെ കാണുമ്പോൾ അച്ഛൻ്റെ ദേഷ്യമൊക്കെ മാറും, അച്ഛനും അമ്മയും കൂടി വലിയ സ്നേഹവും വാത്സല്യവുമായിട്ട് എന്നെ സ്വീകരിക്കും. സഹോദരിമാർ പതിനഞ്ച് പേരുണ്ട്, അവരിലും അവരുമുണ്ട്, അവരുടെ കുട്ടികളുമുണ്ട്. അപ്പോൾ അവരെല്ലാവരും അവിടെ കാണുമല്ലോ. അപ്പോൾ എല്ലാവരുമായിട്ട് അടിച്ച് പൊളിച്ച് ഉല്ലാസമായിട്ട് കുറച്ച് സമയം അച്ഛൻ്റെ അച്ഛനോടും അമ്മയോടൊപ്പം അവരുടെ വീട്ടിൽ കഴി കഴിയുകയും ചെയ്യാം, യാഗവും അറ്റൻഡ് ചെയ്യാം, അങ്ങനെയൊക്കെ വിചാരിച്ചു. അങ്ങനെ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് കരുതിക്കൂട്ടി തങ്ങളെ അപ എന്നെയും തൻ്റെ ഭർത്താവിനെയും അപമാനിക്കാനായിട്ട് തന്നെ അച്ഛൻ ചെയ്തിരിക്കുന്നൊരു കാര്യമാണ്. സതിയുടെ എല്ലാ പ്രതീക്ഷകളും തെറ്റി. എല്ലാവരെയും പോയി കണ്ട് സംസാരിക്കും, അച്ഛനെയും അമ്മയും സഹോദരിമാരെയും എല്ലാവരെയും പോയി കണ്ട് അഭിവാദ്യം ചെയ്യുകയും സ്നേഹപ്രകടനം നടത്തുകയും ചെയ്യുന്നുണ്ട്. ആരും മൈൻഡ് ചെയ്യുന്നില്ലേ, തിരിഞ്ഞു പോലും നോക്കുന്നില്ല സതിയെ. sathi അവിടെ അപമാനിക്കപ്പെടുകയാണ്. എന്തിനേറെ പറയുന്നു, സഹോദരിമാർ പോട്ടെ, അച്ഛൻ്റെയും അമ്മയുടെയും കൊട്ടാരത്തിലുള്ള പരിചാരികമാരുണ്ടല്ലോ, ആ പരിചാരികമാർ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. മാത്രമല്ല, അവർ sathi കേൾക്കെ സതിയുടെ ഭർത്താവായിട്ടുള്ള പരമശിവനെ അസഭ്യം പറയുകയും ഭർസിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്യുന്നു. പറഞ്ഞാൽ ഏറ്റവും മോശമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ശ്രീ നമ്മൾ സാധാരണ ഭാഷ പറഞ്ഞ ഈ sathi കേൾക്കാനായിട്ട് ശ്രീ പരമേശ്വരനെ കുറേ ചീത്തയൊക്കെ അങ്ങ് പറയുകയാണ്. ആര്? പരിചാരികമാരായിട്ടുള്ള ആശ്രിതരായിട്ടുള്ള സ്ത്രീകൾ പോലും അവജ്ഞാപൂർവമായിട്ടുള്ള നോട്ടം, അവജ്ഞാപൂർവമായിട്ടുള്ള വാക്കുകൾ, അങ്ങനെ അത്യധികം അപമാനിതയായി തീർന്നു sathi. അപ്പോൾ sathi വിചാരിക്കും, ഇനി ആ ഭർത്താവിൻ്റെ അടുത്തേക്ക് എങ്ങനെ തിരിച്ചെല്ലും, അവിടെ അദ്ദേഹം ആവുന്നത് പറഞ്ഞാണ് നീ പോകരുത്, നിനക്ക് നീ അപമാനിതയാകും, ഇത് മനഃപൂർവ്വം അവർ കരുതിക്കൂട്ടി ചെയ്യുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കാതെ, ഭർത്താവിൻ്റെ കേൾക്കാ വാക്ക് കേൾക്കാതെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വന്നിരിക്കുമ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്ന അനുഭവമോ എത്രയോ വലിയ ദുരനുഭവമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ദുഷ്ടനായി പോയല്ലോ എൻ്റെ അച്ഛൻ, ഇത്രയ്ക്ക് അല്പനായി പോയല്ലോ എൻ്റെ അച്ഛനായ Daksha എന്നൊക്കെ വിചാരിച്ചിട്ട് മനം നൊന്ത് തിരിച്ച് ഭർത്താവിൻ്റെ അടുത്ത് പോകാനും വയ്യ, അച്ഛൻ്റെ അടുത്ത് നിൽക്കാനും വയ്യ. ഇങ്ങനത്തെ അവസ്ഥ വന്നപ്പോൾ വലിയ മാനസികമായ സംഘർഷത്തിൽ ഏർപ്പെട്ട അനു അനുഭവിച്ച sathi എന്ത് ചെയ്തു? യാഗശാലയ്ക്കുള്ളിലേക്ക് പ്രവേശിച്ചിട്ട് ഈ പറയുന്ന അച്ഛൻ്റെയും അമ്മയുടെയും സഹോദരങ്ങളുടെയും അതിൽ പങ്കെടുക്കുന്ന മറ്റ് രാജാക്കന്മാരുടെയും താപസന്മാരുടെയും മുനിമാരുടെയും ഒക്കെ മുമ്പിൽ വെച്ച് ആ യാഗ അഗ്നിയിലേക്ക് ചാടുകയാണ്. ചാടി സ്വന്തം ശരീരം ദഹിപ്പിച്ചു കളഞ്ഞു. അപ്പോൾ ഈ ശിവൻ്റെ ഭൂതഗണങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ അവർ അവരുടെ സ്വാമിയായിട്ടുള്ള ശിവൻ്റെ സഹധർമ്മിണി എന്ന് പറഞ്ഞാൽ അവരുടെ സ്വാമിനിയാണ്. ആ സ്വാമിനിക്ക് നേരിട്ട് ഈ അപമാനവും അത്യാഹിതവും ഒക്കെ കണ്ടിട്ട് ആ ശിവൻ്റെ ഭൂതഗണങ്ങളാകെ ക്ഷുഭിതരായി. അവർ ആ യാഗശാല മുഴുവൻ തല്ലി പൊളിച്ചു, അടിച്ച് പൊളി നശിപ്പിച്ചു, തവിട് പൊടിയാക്കി. കൈ കിട്ടിയവരെ എല്ലാം കൊന്നുകളഞ്ഞു. അങ്ങനെ കുറേ പേര് അവിടുന്ന് ഓടിക്കളഞ്ഞു. ഓടി രക്ഷപ്പെട്ടു പോയി ശിവൻ്റെ അടുത്ത് പോയി വിവരം പറഞ്ഞു. അങ്ങനെ ശിവൻ എന്ത് ചെയ്തു? ശിവന് പെട്ടെന്ന് ശിവൻ കോപിഷ്ഠനായിട്ട് അദ്ദേഹത്തിൻ്റെ ജടാമകുടത്തിൽ നിന്നും ഉഗ്രമൂർത്തിയായിട്ടുള്ള വീരഭദ്രൻ ആവിർ ഇങ്ങനെ ആവിർഭവിച്ചു വരികയാണ്. ആവിർ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ശിവൻ്റെ ജടാമകുടത്തിൽ നിന്നും ആവിർഭവിച്ച വീരഭദ്രൻ ഉഗ്രരൂപം കൈക്കൊണ്ട് യാഗശാലയിലേക്ക് പാഞ്ഞു ചെല്ലുകയാണ്. പിന്നെ നമ്മളവിടെ കാണുന്ന ഒരു സംഹാര താണ്ഡവം തന്നെയാണ് വീരഭദ്രൻ്റെ. അദ്ദേഹം ആദ്യം ചെയ്യുന്ന ഈ Daksha ൻ്റെ ശിരസ് അറുത്ത് ഹോമകുണ്ടത്തിൽ ഇട്ടു. അപ്പോഴത്തേക്കും എല്ലാ താപസന്മാരും എല്ലാവരും സംഭ്രമിച്ചു. അവരെല്ലാം ഓടിച്ചെന്ന് ബ്രഹ്മാവിൻ്റെ അടുത്ത് ചെന്ന് അഭയം പ്രാപിച്ചു, സങ്കടം പറഞ്ഞു. ഈ ശിവൻ്റെ കോപം എങ്ങനെയെങ്കിലും ഒന്ന് തടഞ്ഞു തരണം, ഞാൻ ആകെ ഞങ്ങൾ വിഷമിച്ചിരിക്കുകയാണ്, Daksha ൻ്റെ ശിരസ് വരെ അറുത്ത് കളഞ്ഞു, യാഗശാലയാകെ തല്ലിപ്പൊളിച്ചു, ഇനി ഒന്നും ഇനി എന്ത് ചെയ്യാനാണ്, അതുകൊണ്ട് ബ്രഹ്മാവ് ഇടപെടണമെന്ന് പറഞ്ഞപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ഞാൻ വിചാരിച്ചാലൊന്നും ശിവൻ്റെ കോപം തടയാനായിട്ട് സാധിക്കില്ല. പിന്നെ നിങ്ങൾ താപസന്മാരും മുനിമാരും ഒക്കെ ആയതുകൊണ്ട് നിങ്ങൾ പോയി കൈലാസത്തിലെത്തി അദ്ദേഹത്തെ കണ്ട് സ്തുതിച്ച് പറഞ്ഞു നോക്ക്. അങ്ങനെ അവരവിടെ ചെന്ന് കൈലാസത്തിൽ ചെന്ന് സമസ്ത അപരാധങ്ങളും ഏറ്റുപറയുകയും ശ്രീപരമേശ്വരനെ സ്തുതിക്കുകയൊക്കെ ചെയ്തപ്പം ശ്രീപരമേശ്വരനൊരു ഗുണമുള്ളത് അദ്ദേഹം ക്ഷിപ്രപ്രസാദിയാണ്. അദ്ദേഹത്തെ പ്രാർത്ഥിച്ചാൽ, അദ്ദേഹത്തോട് കാര്യം നമ്മൾ അഭ്യർത്ഥിച്ചാൽ, അപേക്ഷിച്ചാൽ അത് നടന്നിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ക്ഷിപ്രപ്രസാദിയാണ് ശ്രീ പരമേശ്വരൻ. അപ്പോൾ അദ്ദേഹം ആ വൈരാഗ്യവും വിഷമമൊക്കെ അദ്ദേഹം വിരോധമൊക്കെ അങ്ങ് മറന്നു. അദ്ദേഹം ശാന്തനായി. ശാന്തനായിട്ട് വീരഭദ്രനെ അദ്ദേഹം അവിടുന്ന് പിൻവലിച്ചു. വീരഭദ്രൻ അവിടെ കൂടുതൽ സമയം തുടർന്നാൽ ആകെ ആപത്താണെന്ന് അദ്ദേഹത്തിന് അറിയാം. അങ്ങനെ വീരഭദ്രനെ പിൻവലിച്ചു. അപ്പോൾ ഇനി Daksha നെ എന്ത് ചെയ്യും? Daksha ൻ്റെ കഴുത്തറുത്ത് കളഞ്ഞല്ലോ. അപ്പോഴാണ് ഈ ഹോമത്തിന് വേണ്ടി ഒരു ആടിനെ അറുത്തിട്ടുള്ള തല അവിടെ ഉണ്ടായിരുന്നു. ആ തല, ആ ആടിൻ്റെ ശിരസ് Daksha ന് വെച്ച് വെച്ചു കൊടുത്തിട്ട്, നഷ്ടപ്പെട്ട ശിരസിന് പകരം വെച്ചു കൊടുത്തിട്ട് Daksha നെ പുനരുജ്ജീവിപ്പിച്ചു. ഈ സമയത്ത് മഹാവിഷ്ണു അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. മഹാവിഷ്ണു അവിടെ പ്രത്യക്ഷപ്പെട്ട് Daksha ന് ജ്ഞാനം ഉപദേശിച്ച് അദ്ദേഹത്തെ അനുഗ്രഹിക്കും. അങ്ങനെ Daksha ൻ്റെ അഹന്തയെല്ലാം നശിക്കും. അങ്ങനെ ചിത്തശുദ്ധി ലഭിക്കും എന്നാണ് പറയുന്നത്. അഹന്തയെല്ലാം നശിച്ച് എന്താണ് നമ്മൾ സാധാരണ ക്രിസ്റ്റൽ ക്ലിയറായി Daksha ൻ ബ്രഹ്മ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം നേടി. അങ്ങനെ അദ്ദേഹം ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും മഹേശ്വരന്മാരെയും എല്ലാം ഈ Daksha പ്രജാപതി നമസ്കരിക്കുകയും ഈ yagam പൂർത്തിയാക്കണമല്ലോ, yagam തുടങ്ങിയത് പൂർത്തിയാക്കി വെക്കൂ. അവരുടെ എല്ലാം അനുഗ്രഹത്തോട്, ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ അനുഗ്രഹത്തോടുകൂടി ആ yagam പൂർത്തിയാക്കുകയും ചെയ്തു. sathi ക്ക് എന്ത് സംഭവിച്ചു? sathi മരണപ്പെട്ടിരുന്നല്ലോ. യാഗത്തിലെ അഗ്നി യാഗാഗ്നിയിൽ ചാടി ആത്മാഹുതി ചെയ്തിരുന്നല്ലോ. ആ sathi ഹിമവാൻ്റെ മകളായിട്ട് ജനിച്ചു. ഹിമവാൻ്റെ മകളായി പാർവതീ ദേവിയായിട്ട് ജനിച്ചു, പുനർജന്മമെടുത്തു. വീണ്ടും ശ്രീ പരമേശ്വരൻ്റെ പത്നിയായി തന്നെ തീർന്നു. ഇതാണ് Daksha yagam. അപ്പോൾ നമുക്ക് മറ്റൊരു കഥയുമായി അടുത്ത ആഴ്ച നമുക്ക് ഇതേ സമയം നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.